ഇതൊന്നും നിങ്ങളൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ അറിയിക്കേണ്ട ആവശ്യം പോലും ഇല്ല, ആരും അറിയിക്കാറ് പോലും ഇല്ല ഇതൊന്നും. ഇതൊക്കെ ബാക്ക്ഗ്രൗണ്ട് നടക്കുന്ന, ഇത് ബാക്ക്ഗ്രൗണ്ടില്ല, ഇതൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ്. വാട്സ്ആപ്പ് ബോയ്സ് ഗേൾസ്, സുഖമാണെന്ന് വിചാരിക്കുന്ന ഇന്നത്തെ വീഡിയോക്കകത്ത് പിന്നെ നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഒന്ന് രണ്ട് പരിപാടിയുണ്ട്. ഫസ്റ്റ് പരിപാടി എന്ന് പറയുന്നത് എന്താണ്, ഗേറ്റ് തുറന്ന് കിടക്കുന്നതാണല്ലോ. എന്താണ് അത് ഫുള്ളും തുറന്ന് മലന്ന് കിടക്കുന്നു, കൊള്ളാം. അപ്പൊ ഇന്നത്തെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്, അല്ല ഇന്നത്തെ ഫസ്റ്റ് പരിപാടി എന്ന് പറയുന്നത്, എനിക്കിത് മുടി വെട്ടണം. മുടി ഒന്ന് ഷേപ്പ് ആക്കി എടുക്കണം, അല്ലെങ്കിൽ മുട്ടയടിച്ചെടുക്കണം എന്ന് അവിടെ പോയിട്ട് ഞാൻ തീരുമാനിക്കാം. എന്തായാലും എന്തെങ്കിലും ഞാൻ ആക്കി എടുക്കുമെന്ന്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അതും കഴിഞ്ഞ് വേറൊരു പരിപാടിയുണ്ട്. വേറെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇന്നൊരു ഇൻസ്റ്റ DM വന്ന്, എനിക്ക് എന്ത് ചെയ്യാൻ, ഇൻസ്റ്റയിൽ വേറൊരു സ്പോൺസർഷിപ്പിന്റെ DM ആ. അവർക്ക് താല്പര്യം എന്ന് പറയുന്നത് അവർ ജ്വല്ലറി ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. ഈ ഓർണമെന്റ്സ് ഒക്കെ ഉണ്ടാക്കുന്നവർ, അവർ ഈ സിൽവർ ബേസ്ഡ് ജ്വല്ലറി ഉണ്ടാക്കുന്നവരാ. അവർ എൻ്റെ വീഡിയോസിനകത്ത് ഞാനിങ്ങനെ പൈസ കൊടുക്കുന്ന സ്ഥലത്ത് അവരുടെ ജ്വല്ലറി കൊടുക്കുമെന്നാ. പക്ഷെ ജ്വല്ലറി അല്ല, അവർ വൗച്ചർ തരും. അത് 2000 രൂപയുടെ എങ്ങാണ്ട് ഓർണമെന്റ് മേടിക്കുന്ന വൗച്ചർ. അപ്പൊ അതിന് 10 പേർക്ക് 2000 രൂപയുടെ അങ്ങനത്തെ വൗച്ചർ 10 വൗച്ചർ അവർ തരുമായിരിക്കും. അപ്പൊ അത് ഞാൻ ആൾക്കാർക്ക് കൊടുക്കുക എന്നാണ് പറയുന്നത്. സാറിന് ഞാൻ ഇങ്ങനത്തെ സ്പോൺസർഷിപ്പ് വീഡിയോയെ കുറവാ ഞാൻ ചെയ്യാറുള്ളത്. എനിക്കിഷ്ടമല്ലല്ലോ, ഞാനിങ്ങനെ ജപ്തിയാകാൻ നടക്കുമല്ലോ. അതായത് എൻ്റെ വീഡിയോസുമായിട്ട് സിമിലർ വൈബ് ഉണ്ടെങ്കിലേ ഞാൻ ചെയ്യാറുള്ളൂ. ഇതിപ്പം ഞാൻ സാറിന് ക്യാഷ് ഒക്കെ കൊടുക്കാറുള്ളത്, വൗച്ചർ കൊടുക്കുകയൊക്കെ പറയുമ്പം ഏട്ടാ അവനാണ് എൻ്റെ പ്രൈസ് പറഞ്ഞില്ല. വേറൊരു പ്രൈസ് ഉണ്ടല്ലോ എൻ്റെ പ്രൈസ്. അല്ല ഞാൻ എല്ലാം ഫ്രീ ആയിട്ട് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ മോനെ ഞാൻ എവിടെ എത്തും? അത് നമുക്ക് പിന്നെ നോക്കാം. അല്ലെങ്കിൽ ഞാൻ ആദ്യം നോക്കുന്നത് എനിക്ക് പറ്റുന്നുണ്ടോ ഇല്ലെന്നാണ്. അപ്പം ശരി, ഇഷ്ടമായ ഒരു കണ്ടന്റ് ആണോ അല്ലേന്ന് എന്തായാലും നോക്കാം. ഞാൻ എന്തായാലും മെസ്സേജ് കൊടുക്കാം അവർക്ക്. ഇപ്പൊ തൽക്കാലം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുടി ഒന്ന് റെഡിയാക്കാം. എൻ്റെ ചെരുപ്പിനകത്ത് ഈ വെള്ളം ആരാണ് ഇട്ടിരിക്കുന്നത്? അതും ചൂടുവെള്ളം. കുറച്ച് തണുത്ത വെള്ളമൊക്കെ ആയിരുന്നെങ്കിൽ. ഇത് മഴക്കാലമൊക്കെ ആണെന്ന് പറഞ്ഞിട്ട് ഇവിടെ പട്ടി വെയിലെന്നാ. കിറുക്കി എന്താ ചെയ്യുന്നത് നോക്കി. സൈഡിലാരാണ്? അതേ മുള്ളി. കൊള്ളാടാ കൊള്ളാം. അവന് കുറച്ച് ഫുഡ് വേണ്ടി വരും. അവൻ കുറേ നേരമായിട്ട് കിടന്ന് മോങ്ങിക്കൊണ്ടിരിക്കുക. കയറി വന്നു. നീ മുള്ളിയല്ലടാ ഇപ്പം, നീ മുള്ളിയല്ലടാ ഇപ്പം. ഇവർക്കൊണ്ടൊരു പ്ലേറ്റ് മേടിക്കണം. വാ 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 വാ, കൂടുതൽ കഴിക്കണ്ട, ഉള്ളത് കുറച്ച് കഴി. ഫോറിനുള്ള പൂച്ചകളൊക്കെ തടി പിടിച്ച് ഇങ്ങനെ ആകാൻ എനിക്ക് താല്പര്യമില്ല. ഇവന്മാർ ഇവിടെ ഇങ്ങനെ പുലി കണക്ക് കിടക്കണം. പക്ഷേ കണ്ണനെ കൊണ്ട് എലിനെ പോലും പിടിക്കാൻ പറ്റത്തില്ല. പുലിയായിട്ട് അങ്ങനെ നടക്കുമെന്ന് അറിയത്തില്ല. അമ്മ എന്തുവാണ് എനിക്ക് വേണ്ടി ഫുഡ് വെച്ചിട്ട് പോയത്? കണ്ടിട്ട് തോന്നുന്നില്ല കുറേ ഉണ്ടെന്ന്. തുറയുന്നില്ലേ? ഇതെന്താ 3 മുട്ടയാ? ഇത് കഴിച്ചിട്ട് നമുക്ക് മുടി റെഡിയാക്കാൻ പോകാം. പിന്നെ വന്നിട്ട് എഡിറ്റ് ഒക്കെ ചെയ്യാനുള്ളത്. ഞാൻ ഇൻസ്റ്റയിൽ 2 DM-ന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, മറ്റേ സ്പോൺസറിന്റെ. ഇതൊന്നും നിങ്ങളൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ അറിയിക്കേണ്ട ആവശ്യം പോലും ഇല്ല, ആരും അറിയിക്കാറ് പോലും ഇല്ല ഇതൊന്നും. ഇതൊക്കെ ബാക്ക്ഗ്രൗണ്ട് നടക്കുന്ന, ഇത് ബാക്ക്ഗ്രൗണ്ടില്ല, ഇതൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അതാണ് ഞാൻ നിങ്ങൾക്കൊരു ട്രാൻസ്പെറൻസിക്ക് വേണ്ടി പറയുന്നതേ ഉള്ളൂ. ഇത് എൻ്റെ മൂഡ് അനുസരിച്ച്, എൻ്റെ മൂഡ് മാറി ഞാൻ പറയത്തുമില്ല. അപ്പൊ കൂടുതൽ പ്രതീക്ഷയൊന്നും പാടില്ല.
ലൈഫിൽ എക്സ്പെക്ടേഷൻ എപ്പോഴും പൊട്ടിപ്പോവും, അത് മനസ്സിലായിക്കും നിങ്ങൾ. കൊള്ളാലോ, ഇപ്പോഴാണ് മനസ്സിലായത്. മനസ്സിലായില്ല, ഇപ്പോഴാണ് എനിക്ക് കണ്ടത്. എൻ്റെ കയ്യിൽ ബൈക്കില്ലല്ലേ, സൈക്കിളേ പോകേണ്ടി വരും. അപ്പൊ ഗൈസ്, അമ്മ പറഞ്ഞ് മുടി വെട്ടണം. സാറിന് എപ്പം മുടി വെട്ടാൻ പോയാലും മുടി വെട്ടി വരാൻ നേരത്ത് വെറും കുതർ ലുക്കാ, മുടി കുളമാവും, വെട്ടിക്കഴിഞ്ഞാൽ കുളമാവും. പക്ഷെ എന്നാലും വെട്ടണ്ടേ എപ്പോഴെങ്കിലും ഒക്കെ. അപ്പൊ അതിനുവേണ്ടി ഞാൻ പോകുന്നതാ. പക്ഷെ ഇപ്രാവശ്യം അമ്മ പറഞ്ഞ്, അല്ല അമ്മ എപ്പോഴും വഴക്ക് പറയും വെട്ടിക്കരാൻ നേരത്ത് ഈ മോന്തയും വെച്ചോണ്ട് നീ വീഡിയോ എടുക്കുക. ഇപ്പം മെയിൻ മുടിക്കുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ വെള്ളം കാരണം ഇങ്ങനെ കട്ടി പിടിക്കുന്നത്, അല്ലെങ്കിൽ നനഞ്ഞൊക്കെ ഇരിക്കുവാണെങ്കിൽ സെറ്റാ. 1000 രൂപയുടെ ക്രീം തന്നെ മേടിക്കാൻ പറഞ്ഞമ്മ. പിന്നെ അതാകുമ്പോൾ പിന്നെ അറ്റ്ലീസ്റ്റ് മുടി ഇരിക്കുമല്ലേ, ഒന്ന് ഒതുങ്ങിയിരുന്നാൽ മതിടാ, കുറച്ച് ഉണങ്ങുമ്പോൾ കുഴപ്പമുള്ളതെന്നേ ഉള്ളൂ. എന്തായാലും ഇപ്രാവശ്യം ഞാൻ അതുകൊണ്ട് അമ്മേനെ ആദ്യം വിളിച്ച് ചോദിച്ച് അമ്മ പിന്നെ വേണ്ടെന്ന് പറഞ്ഞ്, എനിക്ക് വേണമെന്നില്ലായിരുന്നു, വെട്ടണമെന്നില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒതുങ്ങാത്തത് കൊണ്ടാണ് എപ്പോഴും ഈ ഒതുങ്ങാൻ വരുമ്പോൾ വെട്ടാൻ പോകുന്നത്. ഇന്നത്തെ ഇങ്ങനെ സ്കിപ്പ് ചെയ്തേക്കാം. എന്തായാലും വേണ്ടി ഇനി എന്തായാലും എഡിറ്റ് ചെയ്തേക്കാം, കുറച്ച് ലേറ്റ് ആണെന്ന്. ഗൈസ്, അപ്പോൾ ഞാൻ എൻ്റെ ഇൻസ്റ്റയുടെ 2 വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് ഇനി എനിക്ക് 2 വ്ളോഗ് എഡിറ്റ് ചെയ്യാനുണ്ട്, അത് നമുക്ക് ചെയ്യാം. അതല്ല ഞാൻ ഷോർട്സിൻ്റെ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞില്ലായിരുന്നു. എനിക്കൊരു ഐഡിയ ഇട്ടിട്ടുണ്ട്. ഞാൻ എല്ലാ വീഡിയോക്കകത്തും പൈസ കൊടുക്കും, ഈ വീഡിയോക്കകത്തും പൈസ കൊടുക്കാൻ തന്നെ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം 5000 കൊടുത്തത് ഇപ്രാവശ്യം ഞാൻ 10,000 കൊടുക്കും. കൊടുക്കലേ ഉള്ളടേ, വരലൊന്നും ഇല്ല. എന്നാലും ആ 10,000 കൊടുക്കാൻ കരുതി ഞാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണ ഞാൻ എല്ലാം എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാരെയാണ് ചെയ്യിപ്പിക്കാറുള്ളത്. ചെയ്യിപ്പിക്കാന്ന് വെച്ചാൽ അവരാ മിക്കപ്പോഴും വരാറുള്ളത്. ഇപ്രാവശ്യം ഞാൻ നോക്കിയും കണ്ടുപിടിച്ചിട്ട് പൈസ ഒട്ടും ഇല്ലാത്തൊരു പ്രായമായ ആളെ എങ്ങനെ തപ്പി പിടിച്ചിട്ട് അവരെങ്ങനെ ഒരു 10,000 രൂപ ചിലവാക്കും നമുക്ക് നോക്കാം. അപ്പോൾ 10,000 രൂപ കൊടുക്കുകയും ചെയ്യും. 10 ഐറ്റം മേടിക്കണമുണ്ട്, 10 ഐറ്റം എന്തായാലും മേടിക്കണം. 10,000 രൂപയ്ക്ക് 10 ഐറ്റം മേടിക്കണം. ആയിട്ട് അത് 10 ഐറ്റം എല്ലാം കൂടി 10,000 രൂപ ചിലവാകണം. എന്നുവെച്ചാൽ ഏകദേശം ഒരു 100 രൂപ അങ്ങോട്ട് കിട്ടും പോകാം. പക്ഷേ 10,000 രൂപ ഫുള്ളും ചിലവാക്കണം. അല്ലെങ്കിൽ ഫുള്ളും ചിലവായില്ലെങ്കിൽ മേടിച്ച ഐറ്റം ഫുള്ളും എപ്പോഴത്തേയും പോലെ ഞാൻ എടുക്കും. പക്ഷേ ഇതിപ്പോൾ ഇന്ന് എങ്ങനെ ചെയ്യും, എനിക്കിപ്പോഴും എഡിറ്റ് ചെയ്യാൻ കൊണ്ട് ആ ഒരു ഡൗട്ട് ഇരിക്കുക. ഞാൻ എല്ലാം കൂടി ഒടുക്കത്തെ ബിസിയായിരുന്നു, ഒറ്റയ്ക്ക് ചെയ്യണം. എന്തായാലും ഇനി നമുക്ക് വെറും വയറ്റിൽ ചിന്തിച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. ഇന്ന് ഇറച്ചി മേടിക്കാൻ പറ്റിയില്ല, ഇറച്ചി അവിടെ കൊഴുപ്പ് കൂടുതലാന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോവുകയാണ് ഇന്നത്തെ ലഞ്ച് മീൻ. ഇത് കാണാൻ ഒരു പച്ച കളർ എന്ന് പറയുന്നത് പച്ച കുരുമുളകൊക്കെ ഇട്ട് ഉണ്ടാക്കിയിരിക്കുക. മുളകൊക്കെ ഇട്ട് കാണാൻ ലുക്കൊക്കെ ആക്കാം, കുറച്ച് ഹെൽത്തി ആക്കി വെച്ചിരിക്കുന്നതാണ് ഒരു പച്ച കളർ. ഞാൻ മീൻ കഴിച്ച് തീർന്നേ ഉള്ളായിരുന്നു. അപ്പം തന്നെ അമ്മ മീനിന്റെ മുട്ടയും കൊണ്ടുവന്ന് കഴിക്കാൻ സ്ഥലമുണ്ട്. ദേ അമ്മ എന്ത് പറ്റി അമ്മ? എന്താ കലിപ്പില്, എന്താ കലിപ്പില്? ഇങ്ങോട്ട് വന്ന് പറയൂ കവി.
ഇല്ല, ഇവിടെ ഇരുന്ന് കഴിഞ്ഞ് ഇറച്ചി ഇങ്ങോട്ട് നടന്നു വരില്ല, മീൻ ഇങ്ങോട്ട് നടന്നു വരില്ല.
ഇല്ലല്ലോ. പക്ഷെ ആരാണത്?
ഇവിടുത്തെ ഒരു കോഴിയമ്മയുണ്ട്. ആ, അതാരായിട്ട് വരും?
ആ എനിക്കറിയില്ല.
ആ കോഴിയമ്മ തന്നെ പോയി മീൻ മേടിച്ചു, ഇറച്ചി മേടിച്ചു, കളക്ഷൻ ചെയ്തു കൊണ്ടുവന്ന്
ആ അതൊക്കെ ശരി. വേറെ വല്ല പണിയുണ്ടെങ്കിൽ പറ. എന്താ പണിയുണ്ടെന്ന് തോന്നുന്നു.
വേറെ ഒരു പണിയും ഇല്ല ഇവിടെ. അതും ഈ റോളിങ്ങിന്റെ സമയത്ത് വേണ്ടാത്ത ചലഞ്ചെടുത്ത് എൻ്റെ അമ്മയെ കുടുംബം വെളുക്കാൻ വേറൊന്നും വേണ്ട. മീനുണ്ടാ അതുമില്ല.
ആ ശരി ശരി. ഇപ്പൊ വേറെന്താ കുഴപ്പം?
ഇവിടെ ഇന്നത്തെ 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 മീൻ കഴിച്ച എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ഇത് ഞാൻ കേട്ട്, ഇത് ഡെയിലി കേൾക്കില്ലേ ഞാൻ. അതൊക്കെ നല്ലതാ.
പച്ചക്കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി.
ആ അത്രയൊക്കെ നല്ലതാണ്. നമ്മൾ അടുത്ത കാര്യത്തിൽ വീട് വീഡിയോക്കകത്ത് കാണിക്കാൻ എനിക്ക് സമയമില്ല.
അതൊന്ന് വീഡിയോയ്ക്കകത്ത് കാണിക്കുന്ന സമയമില്ല, എന്ത് ചെയ്യാനാ? വീഡിയോയ്ക്കകത്ത് അത് കാണിക്കാതിരിക്കുന്നത്.
കാര്യം പറ, കാര്യം പറ. എന്താ ഇവിടെ കിടന്ന് നടക്കുന്നത്? എന്താ
കാര്യം പറയാനുള്ളത്, എൻ്റെ വണ്ടിക്ക് ബ്രേക്കില്ല.
വണ്ടിക്ക് എന്ത് പറ്റി? നല്ല കാര്യം.
ഓടുമ്പം നടുക്കോട്ട് കേറി കേറി പാളി പണി നടുക്കോട്ട് കയറി കയറി ഈ ലെഫ്റ്റ് സൈഡിലെ മിറർ ഇങ്ങനെ നടക്കുന്നു, കോഴിത്തല പോലെ നടക്കുന്നത്.
ആ ഓടിക്കുന്നുണ്ടായിരിക്കും, അതമ്മ നടുക്കോട്ട് ഓടിക്കുന്നുണ്ടായിരിക്കും.
ലെഫ്റ്റ് സൈഡിലെ ഇങ്ങനെ നടക്കുന്നു മിറർ. എന്ത് ചെയ്യും?
എന്ത് ചെയ്യണം?
അതും എടുത്തോണ്ട് പല വണ്ടിയടിയിലും പോകുമ്പോ മതിയാകുമല്ല.
അയ്യോ, അപ്പൊ എന്താ ഉദ്ദേശിക്കുന്നു?
വണ്ടി കൊണ്ട് കൊടുക്കാൻ ആളില്ല. ഉദ്ദേശം അദ്ദേഹം മാത്രമേ ഉള്ളൂ.
ഇല്ലേ? അയ്യോ, എനിക്ക് വർക്കുണ്ട് ഇപ്പൊ.
ഇയാൾക്കത് വണ്ടി കൊണ്ട് കൊടുക്കാൻ പറ്റുമോ? നാളെ രാവിലെ കൊണ്ട് കൊടുക്കണം. അവർക്ക് വർക്ക് കൂടുതലായതുകൊണ്ട് അവർക്ക് നാളെ ഉണ്ടോ അപ്പോള്?
നാളെ രാവിലെ ഒന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. രാവിലെ എഴുന്നേക്കാൻ എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഉറക്കം വേണം കേട്ടാ. അപ്പൊ വേണമെങ്കിൽ ഇപ്പൊ കൊണ്ടുപോയി കൊടുക്കാം. എനിക്ക് ഓൾറെഡി വർക്കുണ്ട്. പിന്നെ ഒരു ഷോർട്ട് വീഡിയോ റെക്കോർഡ് ചെയ്യാനുണ്ടായിരുന്നു, അത് നേരെ ടൈം കിട്ടുന്നില്ല.
വേണ്ട വേണ്ട, ഇപ്പൊ വേണ്ട.
ഫുൾ ബിസിയാണ് ഞാൻ. ഇപ്പൊ വേണമെങ്കിൽ ഒരു മണിക്കൂർ കൊടുത്തിട്ട് ഇങ്ങോട്ട് വരാം. വണ്ടി കൊടുക്കാൻ അവിടെ വെച്ചിട്ട് പോയാൽ മതി. അമ്മ ഓട്ടോയിൽ ഓട്ടോ ബസ്സിൽ പൊക്കോ കടയിലോട്ട്.
ഇപ്പൊ അമ്മയ്ക്ക് രണ്ട് ജോലിയുണ്ട്.
അമ്മ ഏത് ജോലി വേണം ചെയ്ത് ഇപ്പൊ കടയിലോട്ട് നടന്നു പോയാൽ മതി.
ഒന്ന് അക്ഷയയിൽ പോണം, ഒന്ന് വില്ലേജിൽ പോണം, വണ്ടിയെ തന്നെ. അല്ല പിന്നെ ഞാനങ്ങനെ അങ്ങനെ ഇങ്ങനെ നടന്നല്ലോ പോണം.
അങ്ങനെയൊക്കെ അമ്മ ഇപ്പൊ ഓട്ടോയിലും ബസ്സിലൊക്കെ ആയിട്ട് ഇപ്പൊ ഞാൻ വണ്ടി കൊണ്ടുപോകണേ പിന്നെ വണ്ടി അവിടെ വെക്കണ്ടേ?
അതല്ലടാ വിഷയം. വെളുപ്പിനെ അങ്ങോട്ട് പോയാ ആ കാര്യം സഹിച്ചു. പക്ഷെ ഇന്നത്തെ കാര്യത്തിൽ ഇന്ന് വില്ലേജിലൊരു പേപ്പർ മേടിക്കാൻ പോണം.
ഞാൻ കൊണ്ടുപോയി കൊടുക്കാം അമ്മ വീട്, ഞാൻ കൊണ്ടുപോയി കൊടുക്കാം, അമ്മ ഓട്ടോയിൽ പോകും.
അവിടുന്ന് അത് മേടിച്ച് അക്ഷയയിൽ പോണം. അത് വില്ലേജിൽ പോച്ചു പറ്റാ, അക്ഷയം വില്ലേജിലും പോട്ടാ.
വില്ലേജിൽ പോയിച്ചു വരുന്നില്ല, പോകുന്ന വഴി വില്ലേജിലാക്കാം ഞാൻ.
എന്താ ഇയാളെഴുന്നേരി?
ആ, ഈ TVSന്റെ വണ്ടിയാണ് കൊണ്ടുപോകേണ്ടത്. ആ കണ്ണാടി, ഇളകുന്ന കണ്ണാടി, ഇത് ഹാർഡാണ്. എൻ്റെ കൂടെ എപ്പോഴും ചതി നടക്കുന്നത്. അമ്മ പറഞ്ഞത് ഇവിടെ വന്നിട്ട് അമ്മേനെ വിട്ടാൽ മതിയെന്നാ. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ വെയിറ്റ് ചെയ്യാം, എപ്പോൾ വരുമെന്നറിയത്തില്ല, അത് വെയിറ്റ് ചെയ്യാൻ എന്തായാലും. ഗൈസ്, ചതിയുടെ പൊക്കത്ത് ചതിയാണ് കേട്ടാ. എന്നെ പൊക്കി ഇപ്പൊ കടയിൽ കൊണ്ട് നിർത്തി. ഇനി ഇവിടെ നമ്മ കൂടെ വരുമെന്ന് ടൗണിലോട്ട്. അമ്മയ്ക്ക് ഇനിയും കുറച്ച് ജോലിയുണ്ട്, എന്നെ കൂടെ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോകാനാ. അമ്മയ്ക്ക് വില്ലേജിൽ കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വണ്ടി കൊടുത്തില്ലെന്ന് ഞാൻ തിങ്കളാഴ്ചത്തേക്ക് അവർ തന്നെ വന്നെടുത്തോളും. അപ്പൊ TVS എന്തായാലും അപ്പോൾ വന്ന് എടുത്തോളും. ഇനി ഞാൻ എഡിറ്റ് ചെയ്യാനുള്ള എഡിറ്റ് ചെയ്ത് തീർക്കട്ടെ. ഇവിടെ കണ്ട, ഞാൻ ജിമ്മിൽ പോവായിരുന്നാ. ഇത് രണ്ടാമത്തെ പ്രാവശ്യം ചോദിക്കുക ഞാൻ. അവൻ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ ഒരു ഇതും ഇല്ല, ഒരു ബന്ധമേ ഇല്ല. ഇന്നെനിക്ക് ഷോർട്സ് ചാനലിൽ വീഡിയോയ്ക്ക് വേണ്ടി പോകാൻ പറ്റിയില്ല. ഷോർട്സ് ചാനൽ വെച്ചാൽ മെയിൻ ചാനൽ തന്നെ പറയാം, ഞാൻ ഷോർട്ട് ചാനൽ എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് മറ്റേ 10,000 രൂപയുടെ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അതിപ്പം നാളെ ചെയ്യാന്ന് വെച്ചാൽ നാളെ ഞായറാഴ്ച പിന്നെ കടയൊക്കെ അടച്ചിടക്കുമായിരിക്കും. അപ്പോൾ അത് നേരെ പോകത്തില്ല. കടയൊക്കെ അടച്ചിടക്കുവാണെങ്കിൽ പിന്നെ അതെങ്ങനെ സാധനം മേടിക്കും. അതുകൊണ്ട് നമുക്ക് തിങ്കളാഴ്ചത്തേക്ക് ചെയ്യാം. ഒരു ഉറപ്പുമില്ല ഉദ്ദേശിക്കുന്ന ആൾ കിട്ടുക കിട്ടത്തില്ലെന്നൊന്നും. എന്തായാലും നമുക്കിനി തിങ്കളാഴ്ച അറിയാൻ പറ്റത്തുള്ളൂ പോയി കഴിയുമ്പം ആരെ കിട്ടും, എങ്ങനെ കിട്ടും, ആരായിരിക്കും ചെയ്യുന്നതൊക്കെ. ഗ്യാസ് കയറി ഇരിക്കുവാണ്. ഇത് മീൻ കഴിച്ചോണ്ടാ. ഓ, എനിക്ക് ഇന്ന് കുറച്ചുകൂടി ആഹാരം കഴിക്കായിരുന്നു. 19 ദിവസം കൂടി അത് കഴിഞ്ഞിട്ട് ഇനിയും പ്ലാൻസ് ഉണ്ട് മോനെ. ഇത് day 12 of carnivorous diet body ട്രാൻസ്മിഷന്റെ video ആണ്. ഇന്ന് ഞാൻ വെയിറ്റഡ് പുള്ളപ്പാണ് ആദ്യം കളിച്ചത്. വെറുതെ ഇന്നലത്തെ പോലെ അവസാനം കളിച്ചിട്ട് മെനക്കെടേണ്ട ആവശ്യമില്ലല്ലോ. അടുത്ത് ഞാൻ ചെയ്തത് ഹ്യൂമൻ ഫ്ലാഗ് ആണ്. ഇപ്രാവശ്യം ഞാൻ ഒരു കാല് ഹോൾഡ് ചെയ്യിപ്പിച്ചിട്ട് മറ്റേ കാല് പിടിച്ചു വെക്കാൻ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. ഇതിന്റെ 1-2 സെറ്റ് ചെയ്ത്. അതല്ല, ഞാൻ ഹ്യൂമൻ ഫ്ലാഗിന് കുറച്ചേറെ പൊക്കത്തോട്ട് പോയിട്ട് ഹോൾഡ് ചെയ്യാനും കൂടി പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇനി അങ്ങോട്ടുള്ള എക്സസൈസ് എല്ലാം നമ്മുടെ മെയിൻ എക്സസൈസ് ആണ്. നമ്മൾ ആദ്യം ചെയ്യുന്നത് single leg leg press. Same weight തന്നെയാണ്. ഞാൻ ഇപ്രാവശ്യം വെയിറ്റ് കൂട്ടിയിട്ടില്ല, ചിലപ്പോൾ അടുത്ത പ്രാവശ്യം ഞാൻ കൂട്ടുമായിരിക്കും. അടുത്ത എക്സസൈസ് എന്ന് പറയുന്നത് ഞാൻ 4-5 വർഷമായിട്ട് കളിച്ചിട്ടില്ല, ഹാംസ്ട്രിങ് കേൾസ്. ഇതിനകത്ത് വലുതായിട്ട് വെയിറ്റ് കൂട്ടണമെന്നൊന്നുമില്ല, കുറച്ചിടുമ്പോൾ തന്നെ നല്ല വലിവ. അടുത്ത് ഞാൻ ചെയ്തത് സ്മിത്ത് മെഷീനിലാണ് സ്ക്വാട്ട്. ഇത് സെയിം വെയിറ്റ് തന്നെയാണ്, 100 കിലോ. എനിക്ക് തോന്നുന്നു അടുത്ത പ്രാവശ്യം നോർമൽ സ്ക്വാട്ട് ചെയ്യാം, അതാകുമ്പോൾ കുറച്ചുകൂടി വെയിറ്റ് ആഡ് ചെയ്യാം, കുറച്ചുകൂടി ഡീപ് സ്ക്വാട്ട് അടിക്കുക. അടുത്ത എന്റെ ഫേവറേറ്റ് എക്സസൈസ് ആയ കാഫ് റൈസ് ആയിരുന്നു. ഇവിടം വരത്തിയോ പിന്നെ പറയണ്ട, എനിക്ക് എല്ലായിടത്തും വലിച്ചെറിഞ്ഞിട്ട് പോകാനാണ് തോന്നിയത്. അപ്പൊ ഗൈസ് എങ്ങനെയുണ്ട്? സുഖമാണോ? ആഹാരം കഴിച്ചാ?
കുറച്ച് കഞ്ഞിയും പയറൊക്കെ അല്ലേ? ആ കഞ്ഞിയും പയറും വീട് അല്ലെ, നാരങ്ങ വെള്ളത്തിന് ടേസ്റ്റ് എന്താണെന്ന് പറയുന്നത്. എനിക്ക് അത്രയ്ക്ക് താല്പര്യമില്ല കഴിക്കാൻ, എന്നാലും ജസ്റ്റ് ഒന്ന് അന്നത്തെ ഒരു ഓർമ്മ ഒന്ന് പുതുക്കാൻ വേണ്ടി ഞാൻ സംസാരിക്കുക. അപ്പൊ അമ്മേനെ ഇപ്പൊ വിളിച്ചായിരുന്നു. അമ്മ വിളിച്ചിട്ട് പറഞ്ഞല്ലോ മുട്ട വല്ലതും മേടിച്ചോണ്ട് പോയാ. ഇല്ല, ഉള്ള മീൻ പുള്ളി ഞാൻ ഉച്ചയ്ക്ക് തന്നെ കഴിച്ച്. അപ്പം ഇന്ന് ഫുഡില്ലെന്ന് തോന്നുന്നു എനിക്ക്. ആ ബൈക്കിൽ പോകുന്ന ആളെ കണ്ട എന്നെ എങ്ങനെ പുറകിൽ നിന്ന് മനസ്സിലാവുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല. ആ ബൈക്കിൽ പോയത് ഒരു ഫാമിലി ആയിട്ട് പോകുമായിരുന്നു. അവിടെ നടുക്കിരുന്നൊരു പെൺകൊച്ച് എന്നെ ഹായ് പറഞ്ഞിട്ട് പോയി. എന്നെ എങ്ങനെ മനസ്സിലാവുന്നു പുറകിന്ന്? അപ്പൊ എന്തായാലും ഞാൻ എങ്ങോട്ടാ പോകുന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ. ഞാൻ വെള്ളം മേടിക്കാൻ പോവുക. പിന്നെ ഒരു സോഡ വെള്ളവും കുടിക്കുക. ഇന്നലെ മേടിച്ചത് ഞാൻ കുറച്ച് കുടിച്ചിട്ട് ഫ്രിഡ്ജ് വെച്ചപ്പോൾ അത് ആരോ മായ്ച്ചു കളഞ്ഞെന്ന് തോന്നുന്നു, കാണുന്നില്ല വീട്ടിൽ. അച്ഛൻ സെയിം കടയിൽ കണ്ടല്ലോ, അച്ഛന് മുട്ട മേടിക്കാൻ പുറത്തിറങ്ങിയത്. വീട്ടിൽ ഫുള്ള് മുട്ട മേടിക്കാൻ കിടക്കുക, അല്ലെങ്കിൽ ഞാൻ പട്ടിണിയായതുകൊണ്ടാണെന്ന് തോന്നുന്നു. കറയി തിരിഞ്ഞ് സെയിം കടയിൽ തന്നെ വന്നു. ഇപ്പോൾ എണ്ണം ഫുൾ ട്രെയിൽ തന്നെ മേടിച്ച് അച്ഛനൊരു സോഡയും മേടിച്ചു വന്നു, 2 ലിറ്റർ. ഞാൻ എന്നെ കുറേ പുഷ് ചെയ്യുന്നതുകൊണ്ട് ജിമ്മിനകത്ത്, അതുകൊണ്ടാണ് കുറച്ച് തളർന്നു പോകുന്നത്. പിന്നെ കാർണിവർ ആയതുകൊണ്ടും തളരും. ഞാൻ ഇപ്രാവശ്യം സ്വന്തമായിട്ട് മുട്ട ഉണ്ടാക്കിയിരിക്കുന്നത്, അതുകൊണ്ട് ഇത് കാണാൻ കുറച്ച് ടൈം ബോംബ് കണക്കുണ്ട്. പാറ കഷ്ണങ്ങൾ കണക്കല്ലേ കണ്ട നോക്കി. ടൈം ലാപ്സ് കാണിച്ചു കേട്ടോ. അപ്പം നാളെ ഞാൻ പോയിട്ട് ബ്ലഡ് ടെസ്റ്റും ചെയ്യാൻ നോക്കാം. എല്ലാം ചെയ്യുന്നില്ല, ജസ്റ്റ് കിഡ്നിയും കൊളസ്ട്രോളും മാത്രം ജസ്റ്റ് നോക്കാം. നാളെ തുറന്നിട്ടുണ്ടെങ്കിൽ നാളെ നോക്കാം. എന്തായാലും ഓരോരോ ആഴ്ച ജസ്റ്റ് നോക്കിയേക്കാം. അപ്പം 4 പ്രാവശ്യം നോക്കേണ്ടി വരും. ഒരു പ്രാവശ്യം ഓൾറെഡി നോക്കി, ഇനി 3 പ്രാവശ്യം കൂടി ഉണ്ട്. ഇനി എന്തായാലും ഞാൻ കുറച്ച് ഗെയിം കളിക്കട്ടെ, എന്നിട്ട് പിന്നെ കാണാം. ഒന്ന് ഗെയിം കളിക്കാതിരിക്കാന്ന് വെച്ചപ്പോൾ കറണ്ട് പോയി. കൊള്ളാടേ, ഇതൊക്കെ തന്നെ വേണം. ഇങ്ങനെ പോയും വന്നും പോയും വന്നും ഇരുന്നോണ്ടിരുന്ന ഞാൻ എന്തായാലും കുറച്ച് ആനിമ കാണാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയുടെ ഞാൻ കുറച്ച് ബുൾസയും കൂടി ഉണ്ടാക്കണ്ട പറഞ്ഞു. അതായത് മുട്ട വരട്ടെ, 2-3 മുട്ട കൂടി കഴിക്കാം. ഇപ്പോൾ വേറെ ഒന്നും കിട്ടുന്നില്ല, എന്ത് ചെയ്യാൻ. അമ്മ ആരം കൊണ്ടുവന്നു, പക്ഷേ ഫുൾ ഇരുട്ടാണ്. കൊള്ളാം.